Hello all, welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കാനായിട്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് നോക്കുക. Then നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് സെൻറ്റൻസ്, കതകിൽ തട്ടുന്നത് ആരാണ്? കതകിൽ തട്ടുന്നത് ആരാണ് അല്ലെങ്കിൽ കതകിൽ മുട്ടുന്നത് ആരാണ്? ഇതെങ്ങനെ പറയാം? ആരാണ് എന്ന് പറയാനായിട്ട് who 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 is ആ മുട്ടുക, കതകിൽ മുട്ടുക എന്നുള്ളതിന് നോക്കിംഗ് എന്ന് പറയാം അല്ലെ. He who is knocking at the door. Who is knocking at the door? Who is knocking at the door? കതകിൽ മുട്ടുന്നതാരാണ് അല്ലെങ്കിൽ കതകിൽ തട്ടുന്നതാരാണ്? ഓക്കെ, അടുത്ത സെന്റൻസ്, ഈ തുണി കഴുകുമ്പോൾ ചുരുങ്ങുന്നതാണ്. ഈ തുണി കഴുകുമ്പോൾ ചുരുങ്ങുന്നതാണ്. ഇതെങ്ങനെ നമുക്ക് പറയാം? ആ ഈ തുണി, this cloth എന്ന് പറയാം അല്ലേ. This cloth ആ ചുരുങ്ങുക, കഴുകുമ്പോൾ ചുരുങ്ങുന്നതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? ഷ്രിങ്ക് എന്നാണ് പറയാ കേട്ടോ, ഷ്രിങ്ക്. അപ്പൊ this cloth shrinks, this cloth shrinks ആ ഓൺ വാഷിംഗ്, വാഷ് ചെയ്യുമ്പോൾ, വാഷിങ്ങിൽ, ഓൺ വാഷിംഗ്. ഓക്കെ, അപ്പൊ this cloth shrinks on washing, ഈ തുണി കഴുകുമ്പോൾ ചുരുങ്ങുന്നതാണ്. നെക്സ്റ്റ്, ഈ കടയിൽ എല്ലാ തരം തുണികളും കിട്ടും. ഈ കടയിൽ എല്ലാ തരം തുണികളും കിട്ടും. എല്ലാ തരം തുണികളും എന്നുള്ളത് എങ്ങനെ പറയാം? ഓൾ വെറൈറ്റീസ് ഓഫ് ക്ലോത്ത്സ് എന്ന് പറയാം അല്ലെ, അല്ലെങ്കിൽ ഓൾ ടൈപ്സ് ഓഫ് ക്ലോത്ത്സ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ all varieties of clothes are ലഭ്യമാണ് എന്നുള്ളതല്ലേ, കിട്ടുമെന്ന് വെച്ചാൽ ലഭ്യമാണ്. All varieties of clothes are available. ആ എവിടെ? ഈ കടയിലാണല്ലേ. അപ്പോൾ at this shop. All varieties of clothes are available at this shop എന്ന് പറയാം അല്ലേ. ഓക്കെ, ഈ മൂന്ന് സെന്റൻസ് ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ്, ഈ മാങ്ങ അധികം പഴുത്തതാണ്. ഈ മാങ്ങ അധികം പഴുത്തതാണ് എന്ന് വെച്ചാൽ പഴുപ്പ് കൂടിയതാണ്. ഇതെങ്ങനെ നമുക്ക് പറയാം? ഈ മാങ്ങ എന്നുള്ളതിന് this mango, this mango. Okay, പഴുത്തതിന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? റൈപ്പ് എന്നാണ് പറയാ അല്ലേ. അപ്പം എന്താണ്, ഓവറായിട്ട് പഴുത്തതാണ്. അപ്പോൾ this mango is over ripe, over ripe എന്ന് വെച്ചാൽ അധികം പഴുത്തതാണ്, ഓവർ റൈപ്പ് ആണ്. This mango is over ripe. Okay, next, പണിമുടക്ക് കാരണം എല്ലാ കാര്യങ്ങളും മുടക്കിലാണ്. എല്ലാ കാര്യങ്ങളും മുടക്കാണ്, എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോയിരിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് പറയാം? എല്ലാ കാര്യങ്ങളും നമുക്ക് ആദ്യം കൊണ്ടുവരാം. എല്ലാ കാര്യങ്ങളും എവറിത്തിങ്. ഓക്കെ, എവറിത്തിങ്, എല്ലാ കാര്യങ്ങളും. എവറിത്തിങ് Is ആ ക്ലോസ്ഡ്, മുടക്കിലാണ്, ക്ലോസ് ആണ്.
Everything.
Everything is closed. എന്തുകൊണ്ടാണ്? ആ because of, എന്തുകൊണ്ട്, അക്കാരണം കൊണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് because of. Okay, കാരണം പറയാണല്ലേ. Everything is closed because of, എന്ത് കാരണം കൊണ്ടാണ്? പണി മുടക്കാണ് അല്ലേ, because of strike. Okay, അപ്പം everything is closed because of strike. Strike കാരണം എല്ലാ കാര്യങ്ങളും മുടക്കിലാണ്. Everything is closed because of strike. Okay, next, അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇതെങ്ങനെ പറയാം? അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല എന്നുള്ളത് നമുക്ക് ആദ്യം പറയാം. I don't know. I don't know എല്ലാവർക്കും അറിയാം അല്ലേ? I don't know. ഇനി അവൻ എവിടെയാണെന്ന്, വേർ എവിടെ, വേർ he is, അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇതുപോലെ പറയാം, I don't know where he is. I don't know where he is. Next, എനിക്ക് അയാളുടെ വീട്ടിൽ പോകണം. എനിക്ക് അയാളുടെ വീട്ടിൽ പോകണം. നമ്മൾ എന്താണ് പഠിച്ച ഒരു സെൻറ്റൻസ് ആണ്. എനിക്കത് ചെയ്യണം, എനിക്കവിടെ പോകണം, എനിക്കത് വാങ്ങണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മൾ പഠിച്ചിരുന്നു. I have to എന്നാൽ എനിക്ക് ചെയ്യാനുണ്ട്. I have to എനിക്ക് ചെയ്യാനുണ്ട്. എന്ത്? I have to പോകാനുണ്ടെന്നാലേ. അപ്പൊ I have to go, എനിക്ക് പോകാനുണ്ട്. എവിടേക്ക്? ആ അയാളുടെ വീട്ടിലേക്ക്. I have to go to his house. എനിക്ക് അയാളുടെ വീട്ടിൽ പോകാനുണ്ട്. I have to go to his house. Okay okay last ഒരു സെന്റൻസും കൂടെ കേട്ടോ. പത്ത് സെന്റൻസ് ആണ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ലാസ്റ്റ് സെന്റൻസ് എന്താണ്? ഇന്ന് രാത്രി ഇവിടെ വിശ്രമിക്കൂ. പത്താമത്തെ സെന്റൻസ് ആട്ടോ. ഇന്ന് രാത്രി ഇവിടെ വിശ്രമിക്കൂ. ഇന്ന് രാത്രി നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുത്തോളൂ എന്ന് നമ്മൾ പറയാറില്ലേ? ഇതെങ്ങനെ നമുക്ക് പറയാം? ഓക്കെ, പറഞ്ഞു നോക്കാം. ടേക്ക് റെസ്റ്റ് അല്ലേ, വിശ്രമിക്കുക എന്നുള്ളതിന് ടേക്ക് റെസ്റ്റ് here, ഇവിടെ. ടേക്ക് റെസ്റ്റ് here, ഇന്ന് രാത്രി എന്നുള്ളതും കൂടെ വേണം അല്ലേ? അപ്പൊ tonight, take rest here tonight. ഇന്ന് രാത്രി ഇവിടെ വിശ്രമിച്ചോളൂ. Take rest here tonight. Okay, take rest here tonight. ഇന്ന് രാത്രി ഇവിടെ വിശ്രമിച്ചോളൂ അല്ലേ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ പത്ത് സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്. ഒക്കെ നമ്മൾ എന്നും യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യേണ്ടി വരുന്നതായിട്ടുള്ള സെൻറ്റൻസുകളാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഏതുപോലെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടത്, ഗ്രാമർ ക്ലാസ് വേണോ വേണ്ടതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.